AIMS study centre Palakkad പുതിയൊരു ക്ലാസ്സിൽ സ്വാഗതം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നോക്കാം. 2, 3, 4, 5 എന്നീ വിലകളടങ്ങിയ ഒരു സമഷ്ടിയിൽ നിന്നും വലിപ്പം 2 ആയ പ്രതിരൂപങ്ങൾ തിരഞ്ഞെടുക്കുന്നു. സാമ്പിൾ മാധ്യത്തിന്റെ മാനക പിശക് SRSWOR രീതിയിൽ കണക്കാക്കുക എന്ന് പറയുന്ന സമയത്ത് എന്താണ്? മാനക പിശകാണല്ലേ, that standard error ആണ് കണ്ടുപിടിക്കേണ്ടത്. SRSWR, that simple random sampling without replacement ആണ്. അപ്പൊ നമ്മുടെ ഫോമിൽ എന്താണ്? Standard error that's equal to standard error equal to, അപ്പോൾ അവിടെ നമുക്ക് എന്താ ചെയ്യുകയാണെങ്കിൽ root of variance of X ആണ് അല്ലെ? Root of variance of X ആണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്. SRSWOR രീതിയിൽ നമ്മൾ കണക്കാക്കുമ്പോൾ സ്റ്റാൻഡേർഡ് എറർ എന്ന് പറയുന്നത് root of variance of X ആണ്. അപ്പൊ വേരിയൻസ് ഓഫ് എക്സ് എങ്ങനെ കണ്ടെത്തും? വേരിയൻസ് ഓഫ് എക്സ് എന്ന് പറയുന്ന സമയത്ത് variance of X that's equal to formula എന്തായിരുന്നു? N minus n divide by n minus 1 into sigma square by n. ഇതല്ലേ നമ്മുടെ വേരിയൻസ് ഓഫ് എക്സ് എന്ന് പറയുന്നത്? വേരിയൻസ് ഓഫ് എക്സ് അല്ല, variance of X bar. Okay, variance of X bar എന്ന് പറയുന്നത് എന്താണ്? N minus n divide by n minus 1 into sigma square by n എന്ന് വരും. അപ്പൊ നമുക്ക് ആദ്യം ആരെ കണ്ടെത്തണം? എക്സ് ബാറിനെ കണ്ടുപിടിക്കണം. ആദ്യം വേരിയൻസ് കണ്ടെത്തണം, എന്നിട്ട് വേരിയൻസ് ഓഫ് എക്സ് ബാർ കണ്ടുപിടിക്കണം. ശേഷം എന്ത് ചെയ്യുക? Standard error equal to root of variance of X bar. എങ്ങനെ എഴുതും നോക്കൂ. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? 2, 3, 4, 5. നമുക്ക് ടേബിൾ വരയ്ക്കാം. XI 2, 3, 4, 5. Then X bar എന്തായിരിക്കും? X bar equal to 2 plus 3 5, 5 plus 5 10, 14 by 4 എന്ന് വരും. 14 by 4. Okay, അപ്പൊ എക്സ് ബാറിന്റെ വാല്യൂ 14 by 4 ആണ്. അടുത്ത നമ്മൾ എന്താ കണ്ടെത്തേണ്ടത്? വേരിയൻസ് എങ്ങനെ കണ്ടെത്താം? Sigma square equal to sigma സ്ക്വയറിന്റെ ഫോമിൽ എന്താണ് തന്നിരിക്കുന്ന റോ ഡാറ്റ ആണ് അല്ലേ? 2 3 4 5 അല്ലേ? അപ്പൊ അവിടെ റിസൾട്ട് എങ്ങനെ കൊടുക്കാം? Sigma square equal to sigma X square by 4 minus n എന്ന് കേട്ടോ, n sigma X by n whole square എന്ന് എഴുതാൻ പറ്റും. So that's equal to sigma X square എന്ന് പറയുന്ന സമയത്ത് എക്സ് സ്ക്വയർ കൂടി കണ്ടെത്തണം നമ്മൾ. X I square, 2 square എത്രയാ? 4 ആണ്. 3 square 9, 4 square 16, 5 square 25. So 25 plus 25 50, 50 plus 4 54. അവിടെ 54 ഇവിടെ 14.
അപ്പോൾ എടുത്തു കൊടുത്തുകയാണെങ്കിൽ എന്ത് വരും? 54 by 4 minus 14 by 4 എന്നല്ലേ, that is 7 by 2, 7 by 2 whole square, which is equal to എന്ത് വരും? 54 by 4 minus 49 by 4, that's equal to 5 by 4. Value എത്രയാണ്? 1.25. അപ്പോൾ 5 by 4 എന്നവിടെ വരും. ഓക്കെ, ഇനി ഇത് എന്ത് ചെയ്യുക? ഈ വാല്യൂ എടുത്ത് നമുക്കിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ എന്ത് കിട്ടും? നമ്മുടെ കയ്യിൽ ഇപ്പൊ എന്തെല്ലാം ഉണ്ട്? ക്യാപിറ്റൽ എൻ ഉണ്ട് അല്ലെ? ക്യാപിറ്റൽ എൻ എത്രയാണ്? തന്നിരിക്കുന്നതിൽ 4 പേരാണുള്ളത്, അതിൽ 2 പേരെ തിരഞ്ഞെടുക്കുന്ന ചോദ്യത്തിലുണ്ട് അല്ലേ? അപ്പൊ ക്യാപിറ്റൽ എൻ ഈക്വൽ ടു 4 ആണ്, small letter n equal to 2 ആണ്. അപ്പൊ സിഗ്മ സ്ക്വയർ എന്ന് കിട്ടി, സിഗ്മ സ്ക്വയർ ഈക്വൽ ടു 5 by 4 എന്നും കിട്ടി. ഇനി എന്ത് ചെയ്യാ? നമ്മുടെ ഇക്വേഷനിൽ കൊടുക്കാം variance of x bar, variance of x bar that's equal to എന്ത് വരും? Capital N minus n divided by capital N minus 1 into sigma square by n എന്ന് വരും, which is equal to എത്രയാണത്? That is 4 minus 2 divide by 4 minus 1 into 5 by 4 by 4 എന്നാണ്, ഇൻറ്റു 2 എന്ന് വരും. 5 by 4 by 2 എന്നാണ് വരുന്നത്. അപ്പോൾ 5 by 4 into 2 എന്ന് എഴുതാം. That is 2 by 3 into 5 by 8 എന്ത് വരും? 5 by 12 എന്ന് വരും. So variance of x bar equal to 5 by 12. 5 by 12 എന്ന് പറയുമ്പോൾ അതിന്റെ അപ്രോക്സിമേറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 48ഉം 0.50-ൽ 4 പ്രാവശ്യം, 48 20-ല് ഒരു പ്രാവശ്യമല്ലേ, ബാക്കി 80, 80-ല് 7. ഇപ്പൊ 0.42 സംതിങ് ഉണ്ടായിരിക്കും. 418 ആണ് അവിടെ വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് സ്ഥാനത്തിൽ 0.42 എന്ന് എടുക്കാം. Then standard error equal to root of variance of x bar. So that's equal to root of 0.42 ആണ്. റൂട്ട് ഓഫ് 0.42 എന്ന് പറഞ്ഞ സമയത്ത് 42 ആകുമ്പോൾ 6 പോയിന്റ് വരും. 6-ൽ ആരാണുള്ളത്? ആ, ഓപ്ഷൻ സി ആണ് കറക്റ്റ് വാല്യൂ. കാൽക്കുലേറ്റർ വെച്ച് നമ്മൾ പറഞ്ഞിരിക്കുകയാണെങ്കിൽ റൂട്ട് 42.
0.6480 എന്നാണ്. So that's equal to 0.64807, 0.648. ഇതാണ് നമുക്കിവിടെ ഓപ്ഷൻ തന്നിരിക്കുന്നത്, 0.648. ഓക്കെ, അപ്പൊ ഏകദേശം നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു സ്റ്റെപ്പ് എത്തിക്കഴിഞ്ഞാൽ സ്ക്വയർ റൂട്ട് കാണാൻ അറിയാലോ. 42 ആണെങ്കിൽ 6ന്റെ 7ന്റെ ഇടയിലായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് 6ന്റെ 7ന്റെ ഇടയിൽ 6 പോയിന്റ് സംതിങ് ഉണ്ടാവും. ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഓപ്ഷനിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, then next അടുത്ത ചോദ്യം നോക്കൂ. താഴെ തന്നിരിക്കുന്ന സംഭവ്യതാ വിതരണങ്ങളുടെ പട്ടികയിൽ നിന്ന് സാമ്പിൾ മാധ്യങ്ങളുടെ വ്യതിയാനം കാണുക. അപ്പൊ എന്താണ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്? സാമ്പിൾ മാധ്യങ്ങളുടെ വ്യതിയാനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ കണ്ടുപിടിക്കേണ്ടത് വേരിയൻസ് ഓഫ് എക്സ് ബാർ ആണ്. ഇവിടെ എക്സ് ബാർ ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്, പി ഓഫ് എക്സ് ബാർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നോക്കൂ എങ്ങനെ എഴുതാം. എക്സ് ബാർ ഈക്വൽ ടു ഏതൊക്കെയാ വാല്യൂസ്? 3, 4, 4.5, 5, 5.5, 6, 6.5, 7, 8, 8.5, 9.5, 11 എന്നാണ്. അതിന്റെ പി ഓഫ് എക്സ് ബാർ എത്രയാ നോക്കൂ. 1/25, 2/25, 2/25, 1/25, 4/25, 1/25, 2/25, 4/25, 3/25, 2/25, 2/25, 1/25. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ഇത് കണ്ടുപിടിക്കും? അപ്പൊ ഇവിടെ നമുക്കറിയാം എന്താണ് എക്സ്പെക്ടേഷൻ ഓഫ് എക്സ്. ആദ്യം അതിന്റെ മാധ്യം കണ്ടുപിടിക്കണം അല്ലേ? ആ variance of X bar equal to variance of X bar എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുക? Variance of X bar that's equal to expectation of X square minus expectation of X whole square എന്നാണ് അല്ലേ? അപ്പൊ എക്സ്പെക്ടേഷൻ ഓഫ് എക്സ് എന്ന് പറയുന്ന സമയത്ത് എന്തായിരിക്കും? X into F of X ആണ്. Expectation of X equal to X into F of X ആണ്. അതുപോലെ expectation of X square ആകുന്ന സമയത്തോ X square into F of X. Okay, അപ്പൊ നമുക്ക് തന്നിരിക്കുന്നതിൽ നമ്മളുടെ ടേബിൾ എടുത്ത് എഴുതിയാൽ ഇവിടെ എക്സ് ബാർ ആണ് ഉള്ളത്. അപ്പൊ അവിടെ എക്സ് ബാർ ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ X bar into P of X bar എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് എക്സ് സ്ക്വയർ ടേബിൾ വരച്ചാൽ ഇവിടെ തന്നെ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നേ.
X square. അപ്പോൾ അവിടെ എക്സ് സ്ക്വയർ എന്തായിരിക്കും? എക്സ് സ്ക്വയർ ഈക്വൽ ടു എങ്ങനെ എഴുതാം? 9, then 9 4ന്റെ 16 വരും. 4.5ന്റെ എത്രയാ? 20.25. Next 25, 5.5ന്റെ സ്ക്വയർ 30.25. Then 6ന്റെ 36, 6.5 എന്ന് പറയുമ്പം 42.25, 7 49 ആണ്, 8 64 ആണ്, 8.5 എന്ന് പറയുന്നത് 72, 72.25 ആണ്. Then 9.5 എന്ന് പറയുന്ന സമയത്ത് 90.25 ആണ്, 11 121. ഓക്കെ, ഇവിടെ നമുക്ക് ഇത് എക്സ് ആയിട്ടും ഇത് എഫ് ഓഫ് എക്സ് ആയിട്ടും നമ്മൾ ട്രീറ്റ് ചെയ്യും. Then x into f of x, x into f of x. വലിയ വാല്യൂസ് ആയതുകൊണ്ട് ഇവിടെ ഞാനൊന്ന് കാൽക്കുലേറ്റർ ഉപയോഗിക്കണ്ട കേട്ടോ. അപ്പോൾ x into f of x, അപ്പോൾ ഒന്നാമത് 3 into 1 by 25 എന്നല്ലേ? സോ that's equal to നമ്മുടെ വാല്യൂ എന്ന് പറയുന്നത് 0.12, 0.12. അതുപോലെ ഫ്രാക്ഷൻ ഫോം ആണ് എഴുതുന്നത്, സോറി ഡെസിമൽ ഫോം ആണ് എഴുതുന്നത്, ഫ്രാക്ഷൻ അല്ല. അടുത്തത് 4 into 2 by 20, that's 8 by 25. 8 by 25 എന്ന് പറഞ്ഞ സമയത്ത് എത്ര വരും? 0.32, 0.32. Next 4.5 into 9 by 25 ആണ്. 9 by 25 എന്ന് പറഞ്ഞ സമയത്ത് 0.36. Next 5 by 25, 1 by 5 ആണ്. 1 by 5 എന്ന് പറഞ്ഞ സമയത്ത് 0.2. 5.5 into 4 എന്ന് പറയുമ്പോൾ 22 ആണ്. 22 by 25 എന്ന് പറഞ്ഞ സമയത്ത് 22 by 25, that's equal to 0.88. Then 6 into 1 by 25, 6 by 25 ആണ്. 6 by 25 എന്ന് പറഞ്ഞ സമയത്ത് 0.24, 0.24. Next 6, 6.5, 13 by 25, 13 by 25 എന്ന് പറഞ്ഞ സമയത്ത് 0.52. 28 by 25 എന്ന് പറയുമ്പോൾ 1.12. Then next 24 by 25, 24 by 25, that's equal to 0.96. 8.5 എന്ന് പറയുമ്പോൾ 17 ആണ്. 17 by 17 by 25, that's equal to 0.68. 9.5, that is 19. 19 by 25 എന്ന് പറയുമ്പോൾ 0.76. Next 11 by 25, 11 by 25, that's equal to 0.44. ഇതിന്റെ സം എന്ന് പറയുന്നത് മൊത്തം നമ്മൾ ആഡ് ചെയ്യുമ്പം എന്ത് വരും? That's equal to 6.60 എന്ന് കിട്ടും. ഓക്കെ, ടോട്ടൽ സം എന്ന് പറഞ്ഞാൽ 6.60 ആണ്. ഇനി അതുപോലെ എന്ത് വേണം? X square into f of x ചെയ്യണം. X square into f of x എന്ന് പറയുന്ന സമയത്ത് എന്ത് വരും? 9 by 25, 9 by 25, 0.36. Next 6 32 by 25 ആണ് വേണ്ടത്. 32 by 25, 1.28. ഇവിടെ 20.25 into 2 എന്ന് പറയുന്ന സമയത്ത് 41 ആണ്. 41 എന്ന് പറയുമ്പോൾ 1.64 വരും. അവിടെ 1.64ലേക്ക് പോകും. 1.64. Next 25, 25 by 25 1 ആണ്. 30.25 into 4, 30.25 into 4 എന്ന് പറയുന്ന സമയത്ത് 4.84 ആണ് അവിടെ വരുന്നത്. 4.84. Next 36 by 25, 36 by 25, 1.44. 42.25, 42.25 into 2 എന്ന് പറയുന്ന സമയത്ത് 84.5 എന്ന് വരും. 84.5 by 25, 3.38. Next 49, 49 into 4, that is 196. 196 divide by 20 എന്ന് പറയുമ്പം 7.84. Then 64 into 3, 180, 192 by 25, 192 by 25, 7.68. 72.25 into 2, that is 144.5. 144.5 by 25, that is 5.78. Next, 90.25 into 2, that's equal to 180.25.
180.5 എന്ന് വരും, 7.22. Then 121 by 25, 121 by 24.84. അപ്പൊ ഇതിന്റെ എല്ലാം കൂടി സം എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? 47.28 ആണ്. 47.28. ഓക്കെ, അപ്പൊ നമുക്ക് എന്തെല്ലാം കിട്ടി? എക്സ് ഇൻറ്റു എഫ് ഓഫ് എക്സും കിട്ടി, x square into f of എക്സും കിട്ടി, അല്ലേ? ഇനി ഈ വാല്യൂസ് എന്ത് ചെയ്യാം? നമുക്ക് എടുത്തിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ that's equal to ഇവിടെ എന്ത് ചെയ്യാം? Variance of x bar that's equal to എന്ത് വരും? Expectation of x square minus expectation of x whole square. So that's equal to 47.28, 47.28 minus 6.6 whole square. So which is equal to എന്ത് വരും? 47.28 minus 40 അല്ലേ? 6.6 into 6.6, 66 ആകുമ്പോൾ 43.56. So that's equal to 3.47.28 minus 43.56, 3.72 അല്ലേ? ഇപ്പൊ നമ്മുടെ ഇക്വേഷൻ എന്താ? വേരിയൻസ് അല്ലേ കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 3.72 ആണ് അവിടെ കിട്ടുന്ന ആൻസർ. നമ്മുടെ ഓപ്ഷൻ ഏതായിരുന്നു? ഓപ്ഷൻ ബി ആണ് കേട്ടോ. നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ആൻസർ വന്നിരിക്കുന്നത്, 3.72. നെക്സ്റ്റ് അടുത്തത് നോക്കൂ. 121 കുട്ടികൾക്ക് കണക്ക് പരീക്ഷയിൽ ലഭിച്ച മാർക്കുകളുടെ മാനക വ്യതിയാനം 12.5 ആണ്. വലിപ്പം 10 ആയ സാമ്പിളിന്റെ മാധ്യം 62ഉം മാനക വ്യതിയാനം 11.6 ആയാൽ എക്സ് ബാറിന്റെ മാനക പിശക് കണ്ടെത്തുക. അപ്പൊ ഇവിടെയും എറർ കണ്ടെത്താനാ പറഞ്ഞിരിക്കുന്നതല്ലേ? അപ്പൊ ഇവിടെ നമ്മളുടെ ഇക്വേഷൻ പ്രകാരം ഇവിടെ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? നോക്കൂ, എന്തെല്ലാം കാര്യങ്ങൾ തന്നിട്ടുണ്ട്. തന്നെ നോട്ട് ചെയ്ത് വെക്കാം നമുക്ക്. 100. അപ്പൊ ക്യാപിറ്റൽ N equal to 121 അല്ലേ? രണ്ടാമത്തെ പോയിന്റ് തന്നിരിക്കുന്നത് മാനക വ്യതിയാനം, അതായത് സമഷ്ടിയുടെ അല്ലേ? 120 കുട്ടികൾ കണക്ക് വെച്ച് ലഭിച്ച മാർക്കുകളുടെ മാനക വ്യതിയാനം. ആ മാനക വ്യതിയാനം എത്രയാണ്? That is മാനക വ്യതിയാനം എന്ന് പറയുന്നത് 12.5. നമുക്ക് തന്നിരിക്കുന്ന ഈ ചോദ്യത്തിൽ സമഷ്ടിയുടെ മാനക വ്യതിയാനം എന്ന് പറയുന്നത് എത്രയാണ്? 12.5. പിന്നെന്താണ്? വലിപ്പം 10. അപ്പൊ സ്മോൾ ലെറ്റർ എൻ എത്രയാണ്? എൻ ഈക്വൽ ടു 10 ആണ്. ഇനി എന്താ വേണ്ടത്? ആയ വലിപ്പം 10 ആയ സാമ്പിളിന്റെ മാധ്യം, വലിപ്പം 10 ആയിട്ടുള്ള സാമ്പിളിന്റെ മാധ്യം എത്രയാണ്? 62. അപ്പൊ അവിടെ എക്സ് ബാർ എന്ന് പറയുന്നത് എത്രയാണ്? എക്സ് ബാർ ഈക്വൽ ടു 62. പിന്നെയോ അതിന്റെ മാനക വ്യതിയാനം അല്ലേ? അതിന്റെ മാനക വ്യതിയാനം എന്ന് പറയുന്ന സമയത്ത് എസ് ആണ്. S equal to 11.6 ആയാൽ എക്സ് ബാറിന്റെ മാനക വ്യതിയാനം കണ്ടെത്തുക. അപ്പൊ എക്സ് ബാറിന്റെ മാനക വ്യതിയാനം എന്ന് പറയുമ്പം നമ്മളെങ്ങനെ, സോറി, മാനക പിശക് കണ്ടെത്തുക എന്ന് പറഞ്ഞ സമയത്ത് അവിടെ നമ്മളുടെ ഇക്വേഷൻ എന്താണ്? S square equal to എങ്ങനെ എഴുതും നമ്മള്? N divided by n minus 1, n divide by n minus 1 into 1 by capital N into 1 by capital N into sigma, 1 by capital N into sigma I equal to 1 to n, I equal to 1 to n xi minus x bar whole square. ഇതല്ലേ നമ്മുടെ ഫോർമുല എന്ന് പറയുന്നത്? എന്താണ്? എസ് സ്ക്വയർ ഈക്വൽ ടു, അതായത് എക്സ് ബാറിന്റെ മാനക പിശക് എന്ന് പറയുന്നത് S square equal to n by capital N minus 1 into 1 by n sigma I equal to 1 to capital N xi minus x bar whole square എന്ന് വരും. ഇനി ഇതിൽ നമുക്ക് വേണ്ട ഓരോ വാല്യൂസിനെ കണ്ടുപിടിക്കുക. അപ്പൊ അതിനാദ്യം എന്ത് വേണം? ഇവിടെ ക്യാപിറ്റൽ എൻ 121 തന്നിട്ടുണ്ട്. സ്മോൾ ലെറ്റർ എൻ എത്രയാണ്? 10 ആണ്. എക്സ് ബാർ 62 ആണ്. എസിന്റെ വാല്യൂ 11 എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? പ്രോബ്ലം ചെയ്യാം. നോക്കൂ, ഇനി ഇത് എന്തായിരുന്നു? S square equal to n divided by n minus 1 into 1 by n into sigma I equal to 1 to n xi minus x bar whole square. ഈ ഒരു ടേം എന്താണ്? അത് നമ്മൾ പറയുന്ന പേരെന്താണ്? ഇതാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? സമഷ്ടിയുടെ മാനക വ്യതിയാനം, സമഷ്ടിയുടെ വ്യതിയാനം എന്നാണ് അത് പറയുന്നത് അല്ലേ? അപ്പൊ വ്യതിയാനമാണ് എങ്കിൽ ഇത് നമുക്ക് തന്നിട്ടില്ലേ? ചോദ്യത്തിൽ നോക്കൂ നിങ്ങൾ, നമ്മുടെ ചോദ്യത്തിൽ തന്നിട്ടില്ലേ എന്നുള്ളതാ. അത് എത്രയായിരിക്കും? ഇതാ ഇവിടെ നമുക്ക് എസ് ഈക്വൽ ടു 12.5 ഇല്ലേ?
സമഷ്ടിയുടെ മാനക വ്യതിയാനം എന്ന് പറയുന്നത് 12.5 അവിടെ ഓൾറെഡി ഉണ്ട്. എസ് ആണത് 12.5. അപ്പോൾ എടുത്ത് എഴുതിയാൽ എങ്ങനെ കിട്ടും? That is S square equal to N. N എത്രയായിരുന്നു? 121 divided by 121 minus 1 into 12.5. So that's equal to 121 divided by 120 into 12.5. അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് 12.5 ഹോൾ സ്ക്വയർ കേട്ടോ, വേരിയൻസ് അല്ലേ, ഹോൾ സ്ക്വയർ എന്ന് വരും. സോ that's equal to എന്ത് വരും? 12.121 into 121 into 12.5 whole square divide by 120. So അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് 157.55 എന്നാണ്. വാല്യൂ എത്ര വന്നിരിക്കുന്നത്? 157.55 എന്ന് വരും. ഇനി എന്താ കണ്ടെത്തേണ്ടത് നമുക്ക്? എക്സ് ബാറിന്റെ മാനക പിശക് അല്ലെ, സ്റ്റാൻഡേർഡ് എററാ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇക്വേഷൻ എടുക്കാൻ നമുക്ക് എന്ത് വരും? എക്സ് ബാറിന്റെ മാനക പിശക് എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? എക്സ് ബാറിന്റെ മാനക പിശക് എന്ന് പറയുമ്പോൾ നമ്മളുടെ equation that's equal to root of എന്താണ്? Root of 1 by small letter n into 1 by capital N into S. X ബാറിന്റെ മാനക പിശക് സമ root of 1 by n minus 1 by capital N into S എന്ന് വരും. ഇപ്പൊ എസ് നമുക്ക് കിട്ടിയില്ലേ? എസിന്റെ വാല്യൂ നമ്മുടെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ സ്മോൾ ലെറ്റർ എൻ നമ്മുടെ കയ്യിലുണ്ട്, ക്യാപിറ്റൽ എന്നും നമ്മുടെ കയ്യിലുണ്ട്. So that's equal to root of 1 by 10 അല്ലേ? 1 by 10 minus 1 by 121 into 157.55. So that's equal to, നമ്മൾ സോൾവ് ചെയ്താൽ എന്ത് കിട്ടും? Root of 1 by 10 minus 1 by 121, 1 by 10 minus into 157.55. ഇതിന്റെ വാല്യൂ എന്ന് പറയുന്നത് റൂട്ട് ഓഫ് 14.45 എന്നായിരിക്കും. 14.45, അതായത് 3 പോയിന്റ് സംതിങ് ഉണ്ടായിരിക്കും.
3.8. ഇപ്പൊ കിട്ടിയിരിക്കുന്ന വാല്യൂ എത്രയാണ്? 3.8 എന്നുള്ളതാണ്. എന്താ നമ്മൾ കണ്ടെത്താൻ പറഞ്ഞിരുന്നത്? 121 കുട്ടികൾക്ക് കണക്ക് പരീക്ഷ ലഭിച്ച മാർക്കുകളുടെ മാനക വ്യതിയാനം. അപ്പൊ അവിടെ നമ്മൾ എടുക്കുന്ന ഈ മാനക വ്യതിയാനം എന്ന് പറയുന്നത് സമഷ്ടിയുടെ മാനക വ്യതിയാനം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെടുക്കുക. അപ്പൊ ക്യാപിറ്റൽ N equal to 121 ആണ്. അതുപോലെ സമഷ്ടിയുടെ മാനക വ്യതിയാനം എന്ന് പറയുന്നത് 125.5 എന്ന് വരും. അതുപോലെ അതിൽ നമ്മൾ എടുക്കുന്ന വലിപ്പം N, ആ സ്മോൾ ലെറ്റർ N ആണ് എന്ത് 10 എന്ന് എടുക്കേണ്ടത് കേട്ടോ. സ്മോൾ ലെറ്റർ 10 ആയിട്ടുള്ള സാമ്പിളിന്റെ മാധ്യം that is X bar 62. അതുപോലെ അതിന്റെ മാനക വ്യതിയാനം അവിടെ S ആണ്, S എത്രയാണ്? 11.6 എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എക്സ് ബാറിന്റെ മാനക പിശക് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ആരെ കണ്ടുപിടിക്കണം? എസ് സ്ക്വയറിനെ കണ്ടെത്തുന്നു. പിന്നീട് അതിന്റെ വാല്യൂ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യുന്നു? ആ വാല്യൂ എടുത്തിട്ട് ഇതാ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. റെഡി? നെക്സ്റ്റ് x1 comma, അടുത്ത ഇത് നോക്കൂ, x1 comma x2 comma x3 comma etcetera up to x4 എന്നിവ മാധ്യം മ്യൂ ആയിട്ടുള്ള ഒരു സമഷ്ടിയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു സാമ്പിൾ ആണ്. T x1 plus x2 plus x3 minus 2 x4 എന്നത് നിഷ്പക്ഷ ഗണകമാണ് എന്ന് തെളിയിക്കുക. അപ്പൊ നിഷ്പക്ഷ ഗണകമാണ് എന്ന് പറഞ്ഞാൽ എന്താ വേണ്ടത്? ഈ ഇതിന്റെ എക്സ്പെക്ടേഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതെന്തായിരിക്കണം? മ്യൂ ആയിരിക്കണം, അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കൂ, തന്നിരിക്കുന്ന എന്തൊക്കെയാണ്? x1 x2 x3 x4 etcetera അല്ലേ? അപ്പോൾ എങ്ങനെയാണ് നമുക്ക് expectation of x1 equal to, അതായത് നിഷ്പക്ഷ ഗണകമാണ് കിട്ടുന്നത്. Expectation of x1 equal to expectation of x2 equal to expectation of x3 equal to expectation of x4, that's equal to mu, അല്ലെ? നിഷ്പക്ഷ ഗണകമാണ് എങ്കിൽ അവയുടെ മാധ്യങ്ങളെല്ലാം എന്തായിരിക്കും? തുല്യമായിരിക്കും. അത് തന്നിട്ടുണ്ട്. ഇനി അതിലെടുത്ത സ്ഥാനം ടി എന്ന് തന്നിട്ടുണ്ടല്ലേ? അപ്പൊ ടി വെച്ച് നമുക്ക് ഇനി എന്ത് ചെയ്യണം? എക്സ്പെക്ടേഷൻ ഓഫ് ടി കണ്ടെത്തി വെക്കാം. Expectation of T, so that's equal to എന്ത് വരും? Expectation of x1 plus x2 plus x3 minus 2x4. So that's equal to expectation of x1 plus expectation of x2 plus expectation of x3 minus 2 into expectation of x4. നമ്മളുടെ പ്രോപ്പർട്ടി പ്രകാരം ഇങ്ങനെ ഉണ്ടായിരിക്കും. Expectation of x1 plus expectation of x2 plus expectation of x3 minus 2 into expectation of x4 എന്ന് വരും. നോക്കൂ, ഇതിൻ്റെ ഒക്കെ വാല്യൂ മ്യൂ അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Mu Plus mu plus mu minus 2 mu എന്ന് വരും. അപ്പോൾ അത് ക്യാൻസൽ ആയി. So final answer mu. അതിനർത്ഥം എന്താ? എക്സ്പെക്ടേഷൻ ഓഫ് ടിയുടെ വാല്യൂ ആർക്ക് ഈക്വൽ ആയി? Expectation of t equal to mu. അതിനർത്ഥം എന്താണ്? തന്നിരിക്കുന്ന ടി എന്ന് പറയുന്നതാണ് ഒരു നിഷ്പക്ഷ ഗണകമാണ്. ഇതാണ് അതിന്റെ മീനിങ്. ഓക്കെ.